നമസ്കാരം. മക്കളെ നമ്മൾ വളർത്തി പരിപാലിച്ച് അവരെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ അവർ പുതിയൊരു ലോകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് അവരുടെ വൈകാരികമായ മാറ്റത്തിൻ്റെ ഒരു കാലമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെക്കാൾ അടുപ്പം അവർ ചുറ്റുമുള്ളവരോട് കാണിക്കും. അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. വാസ്തവത്തിൽ പ്രകൃതി നിയമം എന്ന് പറയുന്നത് പറക്കമുറ്റുന്നത് വരെ അവരെ വളർത്തിയെടുക്കുക എന്നത് മാത്രമാണ്. അതിനുശേഷം അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ, ചിന്താശേഷി ഉണ്ടാകുമ്പോൾ, അവർക്കൊരു വരുമാന മാർഗവും നിലനിൽപ്പും ഉണ്ടാകുന്നത് വരെ അവരെ സാമ്പത്തികമായി സഹായിക്കുക, മാനസികമായി അവർ ആവശ്യപ്പെട്ടാൽ പിന്തുണയ്ക്കുക എന്നതാണ്. പക്ഷെ പലപ്പോഴും നമുക്കിതിനൊന്നും നേരം കിട്ടത്തില്ല. കാരണം നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. ഒരാൾ പറക്കം മുറ്റുമ്പോഴും മറ്റൊരാൾ പറക്കാൻ തുടങ്ങുന്നതേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും ജീവിത ബന്ധങ്ങൾ പാളിപ്പോകുന്നത്. അതുകൊണ്ട് മക്കൾ വിശാലമായ ലോകത്തേക്ക് പോയി അവരുടെ പ്രായത്തിനും പക്വതയ്ക്കും അനുസരിച്ചുള്ള ബന്ധങ്ങളും സൗഹൃദങ്ങളും ജീവിതവും കെട്ടിപ്പടുക്കും. 14 വയസ്സും 15 വയസ്സുമുള്ള കുട്ടികൾ പോലും വലിയ ബന്ധങ്ങളിലേക്ക് പോകുന്നതും ചില പെൺകുട്ടികളൊക്കെ ഗർഭിണികളാകുന്നതും പലരും ലഹരിക്കും മറ്റും അടിമപ്പെടുന്നതുമൊക്കെ ഈ പശ്ചാത്തലത്തിലാണ്. പക്ഷേ ഇത് കാലത്തിൻ്റെ യാത്രയുടെ ഭാഗമാണ്, നമുക്ക് തടയാൻ കഴിയില്ല. നമ്മൾ എത്ര സൗഹൃദത്തോടെ, എത്ര സ്നേഹത്തോടെ, എത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താലും ഒരു പരിധിവരെ വിധിയാണ്. അങ്ങനെയാണ് ഗ്രീഷ്മയും ഷാരോൺ രാജും പ്രണയത്തിലാവുന്നത്. ഷാരോൺ രാജിനേക്കാൾ അല്പം പ്രായക്കൂടുതലാണ് ഗ്രീഷ്മയ്ക്ക് എന്നതാണ് വാസ്തവം. ഗ്രീഷ്മ ബിരുദാനന്തര ബിരുദം വരെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പ്രണയത്തിലേക്ക് വരുന്നത്. 2021 മെയ് മാസത്തിലാണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. അവർ പരിചയപ്പെടുമ്പോൾ ഒരുമിച്ച് ജീവിക്കുക എന്ന ഇഷ്ടം അവർക്കുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഷാരോൺ രാജിനേക്കാൾ കൊള്ളാവുന്ന ഒരു വിവാഹാലോചന ഗ്രീഷ്മയ്ക്ക് എത്തുകയാണ്. ഒരു പട്ടാളക്കാരനുമായി വിവാഹം നിശ്ചയിക്കുന്നു. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് തോന്നി അതായിരിക്കും കൂടുതൽ നല്ലതെന്ന്. അങ്ങനെ ഗ്രീഷ്മ ആ ബന്ധത്തിന് സമ്മതിക്കുകയും വിവാഹം നിശ്ചയിക്കുകയും ചെയ്യുന്നു. പക്ഷെ വിവാഹം പട്ടാളക്കാരനായതുകൊണ്ട് 6-7 മാസം കഴിഞ്ഞിട്ടാണ്. ഇതിനിടയിൽ ഷാരോണിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഷാരോൺ വഴങ്ങുന്നില്ല. അത് കുഴപ്പമാകും എന്ന് ഗ്രീഷ്മയ്ക്ക് തോന്നുന്നു. കാരണം തൻ്റെ വിവാഹ ജീവിതത്തിന് ഇത് തടസ്സമാവാം. കുറേ അന്ധവിശ്വാസത്തിൻ്റെ കഥകളൊക്കെ വേറെ കേൾക്കുന്നുണ്ട്. ആദ്യ ഭർത്താവ് മരിക്കുമെന്നതുകൊണ്ട് ടെക്നിക്കലി ആദ്യ ഭർത്താവാക്കാനാണ് അയാൾ പ്രേമിച്ചതെന്നൊക്കെ പറയുന്നു. പ്രോസിക്യൂഷൻ ഇതിലൊന്നും ഉറച്ചു നിന്നിട്ടില്ല. പട്ടാളക്കാരനുമായുള്ള വിവാഹം ഉറപ്പിച്ചതിനു ശേഷം ഷാരോണിൻ്റെ വിശ്വാസം കൈപ്പറ്റുന്നതിന് വേണ്ടി ഗ്രീഷ്മ ഷാരോണിനെ 2 തവണ താലി കെട്ടുന്നുണ്ട്. വീട്ടിൽ വിളിച്ചു വരുത്തി താലി കെട്ടി വാക്ക് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ വെട്ടുകാട് പള്ളിയിൽ പോയി ഉണ്ണിയേശുവിൻ്റെ മുമ്പിൽ വെച്ചും താലി കെട്ടുന്നുണ്ട്. അങ്ങനെ 2 താലി കെട്ടി ഉറപ്പിക്കൽ ഇതിനിടയിൽ നടന്നു. പക്ഷെ ഇതിനിടയിലൊക്കെ ഷാരോണിനെ സ്നേഹം കാണിച്ചിട്ട് എങ്ങനെ അകറ്റാം എന്നതായിരുന്നു ഗ്രീഷ്മയുടെ ചിന്ത. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്. പലതരത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധവും ഒക്കെ നമ്മൾ കണ്ടു. പിന്നീട് വിഷം കൊടുത്തതിന് ശേഷം ഇവരുടെ സംഭാഷണമൊക്കെ നമ്മൾ കേട്ടു. ഒരു തവണ ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ 50ഓളം പാരസെറ്റമോൾ ചാലിച്ചു കൊടുത്തിട്ട് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ കയ്പ് കാരണം കുടിക്കാൻ കഴിഞ്ഞില്ല. ഈ പാരസെറ്റമോൾ കൊടുക്കുന്നതിന് മുൻപ് ഗ്രീഷ്മ ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നു, പാരസെറ്റമോൾ 50 എണ്ണം കഴിച്ചാൽ ശരീരത്തിൽ എന്ത് സംഭവിക്കുമെന്നൊക്കെ. അത് തന്നെ Greeshma ഷാരോണിനെ കൊല്ലാൻ ആഗ്രഹിച്ചു എന്നതിൻ്റെ തെളിവായി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പക്ഷെ എന്നിട്ടും ഈ ഷാരോണിന് ഗ്രീഷ്മയോട് സംശയം തോന്നിയില്ല എന്നതാണ്. പിന്നീട് ഒഴിവാക്കിയേ മതിയാവൂ എന്ന് തീരുമാനിച്ച് ഏതാണ്ട് 2 മാസത്തിന് ശേഷം 2022 ഓഗസ്റ്റ് മാസം 22-നാണ് ഈ ജ്യൂസ് ചലഞ്ച് നടത്തി കൊല്ലാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം ഏതാണ്ട് 2 മാസം കഴിഞ്ഞ് ഒക്ടോബർ മാസം 14-ാം തീയതിയാണ് വീട്ടിലാരുമില്ല എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുന്നത്. വീട്ടിലാരുമില്ല, താൻ വരണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ സ്വാഭാവികമായും പ്രണയത്തിലായിരിക്കുന്നവർ പോവുക പതിവാണ്. ഇവിടെ greeshma ഒരു പരിധി കൂടി കടന്ന് തനിക്ക് ശാരീരിക ബന്ധം നടത്താനുള്ള ആഗ്രഹം തുറന്നു പറയുകയാണ്. ആ ചാറ്റുകളൊക്കെ പോലീസ് പിന്നീട് കണ്ടെടുത്തു. പലപ്പോഴും നല്ല ബന്ധങ്ങളായി മുമ്പോട്ട് പോകുമ്പോൾ സ്ത്രീകൾ അത് തുറന്ന് പറയാറില്ല. അത്തരം ആഗ്രഹങ്ങൾ പെൺകുട്ടികളെ സൃഷ്ടിച്ചെടുക്കുന്നത് കാമുകന്മാരാണ്. അതൊരു സാഹചര്യത്തിന്റെ സൃഷ്ടിയിൽ അവർ പെട്ടുപോകുന്നതാണ്. എന്നാൽ ഇവിടെ തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ആരുമില്ല, ഇന്ന് ആരും എത്തുകയില്ല, അതുകൊണ്ട് ഞാൻ കാത്തിരുന്ന നമ്മുടെ ആദ്യ രാത്രി ഇന്ന് വേണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയായിരുന്നു. വാസ്തവത്തിൽ ഷാരോൺ രാജിന് അത് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവൾ ഇങ്ങനെ കാമഭ്രാന്ത് അഭിനയിച്ച് സ്നേഹം അഭിനയിച്ച് വിളിച്ചു വരുത്തിയപ്പോൾ കൂട്ടുകാരനെ കൂട്ടി പോവേണ്ടി വന്നു. കൂട്ടുകാരൻ പുറത്ത് കാത്തിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നു. അവിടെ വെച്ച് അപ്പോൾ തന്നെ അവൾ കഷായം എടുത്ത് കൊടുക്കുകയാണ്. താൻ കഴിക്കുന്ന കഷായത്തിന് വലിയ കൈപ്പാടാ, നീ കൂടി അനുഭവിക്കേ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തത്. ഗ്രീഷ്മയെ വിശ്വസിച്ച ഷാരോൺ അതെടുത്ത് കഴിക്കുന്നു. അതിനുശേഷം ഏതാണ്ട് 11 ദിവസത്തിന് ശേഷം ഒക്ടോബർ 25-നാണ് ഷാരോൺ രാജ് കൊല്ലപ്പെടുന്നത്. ഷാരോൺ അവസാന നിമിഷം വരെ അവൾ തന്നെ ചതിച്ചില്ല എന്ന് കരുതിയിരുന്നു. ഇത് കൊലപാതകം മറച്ചു വയ്ക്കാൻ വേണ്ടി അവൾ എല്ലാ വിധത്തിലുള്ള പരിശ്രമങ്ങളും നടത്തി. അവൾ സഹോദരനെ ഷിമോൻ രാജിനെ വിളിച്ചതൊക്കെ നമ്മൾ കേട്ടിന്നല്ലേ. അവൾ കൂട്ടുകാരോട് പറഞ്ഞതുമൊക്കെ നമ്മൾ കേട്ടു. അവൾ ഒരിക്കലും പിടിക്കപ്പെടുമെന്ന് കരുതിയിരുന്നില്ല. തെളിവുകളൊട്ടും അവശേഷിക്കാതെയാണ് അവൾ കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഒരു സുപ്രഭാതത്തിൽ വിഷം കഴിച്ച് മരിച്ചാൽ പിടിക്കപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഷായത്തിൽ കീടനാശിനി കലർത്തി കയ്പ് എന്ന് പറയുന്ന ഒരു സമസ്യയെ മറികടന്നുകൊണ്ട് കൊലയ്ക്ക് വിട്ടുകൊടുക്കും. സ്വാഭാവികമായും ഛർദ്ദിക്കുന്നു, ആശുപത്രിയിലാകുന്നു, ആശുപത്രിയിൽ വെച്ച് ചികിത്സകൾ നടത്തുന്നു. ഇയാളുടെ ആന്തരിക അവയവങ്ങളിലേക്ക് പതിയെ പതിയെ പടർന്നു പിടിക്കുന്നു. സ്വാഭാവികമായും ചികിത്സയുടെ ഭാഗമായി ഡയാലിസിസിന് വിധേയമാക്കുന്നു. വാസ്തവത്തിൽ greeshma അത്രയും സൂക്ഷ്മമായി ഗൂഗിളിൽ സെർച്ച് ചെയ്തതിൻ്റെ വിശദാംശങ്ങളൊക്കെ പിന്നീട് പ്രോസിക്യൂഷൻ ഇയാളുടെ ബ്രൗസ് ഹിസ്റ്ററിയിലൂടെ കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അത് എത്ര കൃത്യമായാണ് അവൾ ചെയ്തത് എന്ന് തെളിയിക്കാൻ വേണ്ടി. അങ്ങനെ ഈ ഡയാലിസിസിലൂടെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കിയതുകൊണ്ട് കഷായത്തിൽ തുരിശു കലർത്തിയാണ് കൊലയ്ക്ക് കൊടുത്തത് എന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. ആദ്യകാലത്തെ പരിശോധനാ ഫലം എവിടെയെന്നതൊക്കെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ എന്തായാലും ഈ തുരിശിൻ്റെ അംശം അന്വേഷണ സംഘത്തിന് ആദ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഇത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് ഒരു കേസ് അന്വേഷണത്തിൽ. ഒന്ന്, സാക്ഷികളില്ല. greeshma വിഷം കൊടുക്കുമ്പോൾ ഒറ്റയ്ക്കായിരുന്നു, അവിടേക്ക് പോയിരുന്നു എന്ന് കൂട്ടുകാരൻ പറഞ്ഞെങ്കിലും വിഷം കലർത്തിയത് കൊടുക്കുമ്പോൾ സാക്ഷികളാരുമില്ല. മാത്രമല്ല, വിഷം ഉള്ളിൽ ചെന്നു എന്നത് ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിച്ചിരുന്നില്ല. ഇത് ഈ പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയാവുമെന്ന് കണക്കാക്കപ്പെട്ടു. ആദ്യകാലത്ത് പോലീസിന്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകൾ ഈ കേസ് അന്വേഷണത്തിൽ സംഭവിച്ചിരുന്നെങ്കിലും പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം കൊടുത്തു. അന്വേഷണ സംഘം ഭംഗിയായി തന്നെ ഈ കേസ് അന്വേഷിക്കുകയുണ്ടായി. അങ്ങനെ കേസ് അന്വേഷിച്ചപ്പോൾ അവർ പകരം, അതായത് ഈ തുരിശ് ശരീരത്തിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല, പക്ഷെ തുരിശ് കഴിക്കുമ്പോഴുണ്ടാവുന്ന ഒരു പാർശ്വഫലവും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സും കണ്ടെത്താൻ കഴിഞ്ഞു. വായിൽ നിറയെ വ്രണമുണ്ടായിരുന്നു. ഈ വ്രണം അത് തുരിശെന്ന് പറയുന്ന വിഷം ഉള്ളിൽ ചെന്നപ്പോഴുണ്ടായതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചെടുക്കാൻ കഴിഞ്ഞു. അതായത് തെളിവില്ലാതെ വന്നു, വിഷം കണ്ടെത്താൻ കഴിഞ്ഞില്ല, പക്ഷേ ഈ വിഷം ചെന്നതുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നത് എന്ന് ഈ വ്രണങ്ങൾ ശാസ്ത്രീയ പരിശോധന നടത്തി കണ്ടെത്താൻ കഴിഞ്ഞു. ഇവിടെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് കേസ് തെളിയിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്ങനെ മരിച്ചു എന്ന് കണ്ടെത്തണം. കഷായത്തിൽ തുരിശുപയോഗിച്ചുകൊണ്ട് മാത്രമാണ് മരിച്ചതെന്ന് പോലീസ് ശാസ്ത്രീയമായി തെളിയിക്കണം. ഈ തുരിശും ഈ കഷായവും വാങ്ങിയതിന് തെളിവുണ്ടാവണം, അത് ഇവരുടെ വീട്ടിലുണ്ടായിരുന്നതിന് തെളിവുണ്ടാവണം, അത് കൊടുത്തതിന് തെളിവുണ്ടാവണം. അല്ലാതെ ഉറപ്പാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കോടതിക്ക് ശിക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഈ തെളിവുകളൊന്നുമില്ലാതിരുന്നിട്ടും സാക്ഷികളൊന്നുമില്ലാതിരുന്നിട്ടും ശാസ്ത്രീയമായി ഇത് ശരീരത്തെ എങ്ങനെ ബാധിച്ചു എന്ന പരിശോധനയിലൂടെ കണ്ടെത്തി, ഫോറൻസിക് പരിശോധനയിലൂടെ തെളിയിക്കാൻ പോലീസിന് കഴിയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങൾ. അതിലൊന്ന് സഹോദരനാണ്. ഈ ഷിമോൻ രാജ് എന്ന് പറയുന്ന sharon രാജിൻ്റെ സഹോദരനാണ്. സഹോദരനുമായുള്ള ഒരു ടെലിഫോൺ സംഭാഷണമുണ്ട്. സഹോദരനോട് പറഞ്ഞിരുന്നത് വാസ്തവത്തിൽ തനിക്ക് നടുവേദനയായതുകൊണ്ട് കഷായം വാങ്ങിയെന്നാണ്. കഷായം വാങ്ങിയ കഥകളെക്കുറിച്ചൊക്കെ പറയുന്നതിൽ ഉരുണ്ടുകളി ഇതിലെ പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറുകയുണ്ടായി. പക്ഷേ ഈ പറയുന്ന കഷായം നടുവേദനയ്ക്ക് വേണ്ടി മാറിയത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റായ ബന്ധുവിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്നും ആ ബന്ധുവിൻ്റെ സുഹൃത്തായ ഒരു ഡോക്ടറാണ് കുറിപ്പെഴുതിയത് എന്ന് പറഞ്ഞു. ഈ രണ്ടുപേരെയും പിന്നീട് പോലീസ് കണ്ടെത്തി. അങ്ങനെ ഒരു കുറിപ്പ് കൊടുത്തിട്ടില്ല, ഇങ്ങനൊരു രോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് ആ ഡോക്ടറും പറഞ്ഞു, അങ്ങനെ ഒരു കഷായം വാങ്ങിക്കൊടുത്തിട്ടില്ല എന്ന് ഫിസിയോതെറാപ്പിസ്റ്റും പറഞ്ഞു. അവരൊക്കെ അവരുടെ തടി തപ്പണമല്ലോ. അങ്ങനെ ആ ഒരു ഭാഗവും തെളിഞ്ഞു. ഈ അമ്മാവൻ, ഇതിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന അമ്മാവനുണ്ട്. അമ്മാവൻ ഗൂഢാലോചനയ്ക്കല്ല, തെളിവ് നശിപ്പിക്കലുണ്ട്. ഒരു പക്ഷേ 3 വർഷം 5 വർഷമൊക്കെ ആയിരിക്കാം ശിക്ഷിക്കപ്പെടുന്നത്. ഈ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന അമ്മാവൻ ഈ കീടനാശിനി വാങ്ങിയതിൻ്റെ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. കഷായം കൊടുത്തു എന്ന് പറഞ്ഞ കടയിൽ അങ്ങനെ ഒരു കഷായം വിറ്റില്ല, അങ്ങനെ ഒരു വിൽപ്പനയ്ക്ക് പോലും എത്തുന്നില്ല എന്ന് തെളിഞ്ഞതൊരു പ്രധാന ഘടകമായി. പക്ഷേ കീടനാശിനി വാങ്ങിയിരുന്നു എന്ന് തെളിഞ്ഞത് മാത്രമല്ല, ഈ കീടനാശിനി ഉപയോഗിച്ചതിനു ശേഷം കുപ്പി അമ്മാവനെ ഏൽപ്പിച്ചിരുന്നു. പിന്നീട് വിവാദമായപ്പോൾ അമ്മാവനാണ് കുപ്പി മറ്റൊരിടത്തോണ്ട് ഒളിപ്പിച്ചത്. പോലീസിന് വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ ഈ അമ്മാവനെ കൊണ്ട് തന്നെ കുപ്പി കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. അതും ഒരു പ്രധാനപ്പെട്ട ഘടകമായി. അങ്ങനെ തെളിവില്ലാത്തിടങ്ങളിൽ തെളിവ് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തിയാണ് വാസ്തവത്തിൽ greeshma കുറ്റക്കാരിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കും. തൻ്റെ ഭാവി ജീവിതം സുഖമാക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവനെന്ന് അഭിനയിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരനെ കൊന്നു തള്ളാൻ ഗ്രീഷ്മ പദ്ധതിയിട്ടതാണ് പൊളിഞ്ഞു പോയതും ഒടുവിൽ ഗ്രീഷ്മ ജയിലിലായത്. അതിനുശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരുന്നു. ഇന്നലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാനെ കണ്ടു തൊഴുത് കോടതിയുടെ പിറകിൽ വന്ന് നിസ്സംഗയായിരിക്കുകയായിരുന്നു. കോടതിയുടെ വിധി വന്നപ്പോഴും മുഖത്തൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. കാരണം കുറ്റകൃത്യം ചെയ്തു എന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ കുറ്റക്കാരിയാണ് എന്ന് കോടതി പറയുമ്പോൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നീട് അവിടെ നിന്ന് നേരെ ജയിലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇന്ന് ശിക്ഷ വിധിക്കുമ്പോൾ മുഴുവൻ കൂസലില്ലായ്മ തുടരുകയാണ്. കാരണം ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം ഗ്രീഷ്മയ്ക്കറിയാം താൻ കൊലപ്പെടുത്തിയതാണ് തൻ്റെ ജീവിതം ശരിയാക്കിയെടുക്കാൻ. പക്ഷേ ജീവിതം ശരിയായില്ല. ഇനി ജീവിതകാലം മുഴുവൻ 22 23 വയസ്സായിട്ടുള്ളൂ. ഇനി ജീവിതകാലം മുഴുവൻ അവൾ ജയിലിൽ കഴിയേണ്ടി വരും. ജയിലാണ് അവളുടെ ശരണമായി മാറുന്നത്. പ്രണയത്തിലേക്ക് പോകുന്ന ഓരോ ചെറുപ്പക്കാർക്കും പ്രണയത്തിലേക്ക് പോകുന്ന ഓരോ പെൺകുട്ടികൾക്കുമൊക്കെയുള്ള പാഠമാണ്. നമ്മൾ പ്രത്യേക സാഹചര്യത്തിൽ കരുതുന്നതല്ല സ്നേഹമെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് സ്നേഹത്തിന് ഒരുപാട് വ്യാപ്തികളുണ്ട്. നമ്മുടെ ആ താൽക്കാലിക സ്നേഹത്തിന് വേണ്ടി ഒരു ജീവനെടുത്താൽ എന്നാണെങ്കിലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് ബാക്കിയുണ്ടാവും എന്ന് തിരിച്ചറിയുക ഗ്രീഷ്മയെ പോലുള്ള ഓരോ പെൺകുട്ടികളും. അതുപോലെ തന്നെ പ്രണയത്തിന് വേണ്ടി ചാടി പുറപ്പെടുമ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് ലഭിച്ച ഈ ജീവിതം കൈവിട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രത കാട്ടുക. കാരണം ഏത് പെൺകുട്ടിയും ചതിച്ചെന്ന് വരാം. വിശ്വാസം ബന്ധത്തിന് ആവശ്യമാണെങ്കിൽ പോലും ഒരു കരുതൽ, സ്വന്തം ജീവിതത്തെക്കുറിച്ചുള്ള കരുതൽ എപ്പോഴും എടുക്കുന്നത് ഉചിതമായിരിക്കും.